എമിയാവേ, ഇതാരാ ഇതാരാ സർപ്രൈസ് ആയിട്ട് വന്നേ? ഏ ഇതാരാ വന്നേ? അവനെ കാണാൻ ആരാ വന്നേ? ഏ കുരു ആ ഫോണ് കണ്ട ഇങ്ങനെ നോക്കി എന്താണ് ഇത് എടുക്കുന്നല്ലേ? ആരാ വന്നേ? ആരാ? അമ്പറ്. ഇപ്പം പുതിയ വണ്ടി എടുത്തോണ്ട് വിചാരിക്കുമ്പോ വേങ്ങി വരാറല്ലേ? മറ്റേ പോലെ ഓഫായി പോകുന്ന വിഷയമൊന്നുമില്ല. എങ്ങനുണ്ട്? ഇത് തന്നെയല്ലേ നന്നാവാ ബൈക്കിനേക്കാളും.
ഓ, പത്ത് ഉറുപ്പ്യേന്റെ കുറഞ്ഞിട്ട് വണ്ടി വണ്ടിക്ക് പത്ത് ഉറുപ്പ്യേന്റെ പത്ത് ഉറുപ്പ്യ കുറഞ്ഞില്ല.
ഏ ആ അങ്ങ് എടുത്തതിന് ശേഷല്ലേ ജി എസ് ടി കുറഞ്ഞ. അതെ, അതൊരു നഷ്ടമായിപ്പോയി, പ്രതീക്ഷിക്കാത്ത. അത് നോക്കണ്ട.
കാലോണ്ട് മറ്റന്നാണ്ട്
അതെ, അപ്പൊ കൂടിയതാണെങ്കിൽ എന്താക്കേനു?
അതെന്താ?
അത് നമ്മളെ അത് നോക്കണ്ട. എമി കിട്ടാ ഇന്റെ അരി പൊടിച്ചും കൊണ്ടുവന്നിയാ?
ഉം.
ഇത് നമ്മളെ വടകര മോഡല് പൊടിച്ചതാ.
ആ, നമ്മളവിടെ അടുത്തുള്ള സ്ഥലം
ഇത് എവിടുന്നാ പൊടിച്ചേ? ഏ നിങ്ങളെന്താ ഒളിച്ച് നിൽക്കുന്ന? നിങ്ങളെ കല്യാണ വീഡിയോ ആയിട്ടാ എടുക്കുന്നേ?
സലാംകായ്
ഏ സലാംക്കായ്യാ അവിടുന്ന് പഠിച്ചാ?
എന്റെ കടയിൽ. ആ,
ഏ അവിടെ അവർക്ക് വടകര മോഡൽ പൊടിക്കുന്ന അറിയാട്ടോ. ഇതാ ഇങ്ങനെയാണ് പൊടിക്കുക. ഇവിടെയുള്ള പിന്നെ നരിക്കുനിക്കാർക്കെല്ലാം വേണമെങ്കിൽ സലാം ഖാൻ്റെ കടയിൽ പോയാൽ മതി അല്ലേ? ഈ സലാം ഖാൻ്റെ കട എവിടെയാന്ന് വെച്ചാൽ ഇവലെ വീടിൻ്റെ അപ്പുറത്താ.
കായ നല്ല.
ഇവലെ വീട് എവിടെയാന്ന് വെച്ചാൽ സലാം ഖാൻ്റെ കടേൻ്റെ ഇപ്പുറത്തും അല്ലേ? ഇതാണ് ടയറ് പത്തിരിക്കലുള്ള നല്ല പൊടികളാണ് കേട്ടോ ഇത്.
പക്ഷെ അന്ന് നിങ്ങൾ പഠിച്ചവൻ പറഞ്ഞത് ടയർപത്തിരി ചുട്ടേരുന്നു.
ഏത് ആര്?
പക്ഷെ അത് തീർന്നു.
ആ ഇതുകൊണ്ട് നമുക്ക് എന്തായാലും ചൂടാ.
ചട്ടി എടുക്കാൻ മറന്നുപോയി.
അപ്പൊ ഏത് ടയർ പത്തിൻ്റെയോ?
ചട്ടി ഇവിടെ വലിയ ഉണ്ട്.
അതല്ല, അവിടെ ഇപ്പൊ ഇതാ മീൻ കറി. മത്തി അവിടെ പോയി.
മത്തി
ഞാനുണ്ടല്ലോ
ഏ
അത് ഉമ്മ വിചാരിച്ച ഇന്നലെ പറഞ്ഞു.
ചപ്പാത്തിയും വാങ്ങി വരാൻ വിചാരിച്ച്
ആ
അത് വരട്ടി.
കുഞ്ഞാമാത്തി ഇന്നലെ ഓള് പറയുന്നേ
അത് അത് തിന്നാൻ വന്നയാ?
ആ, ചപ്പാത്തി വാങ്ങി
ആ എന്നാ എന്നാ എന്തായാലും ചൂടാത്ത നന്നായിക്ക്.
വരട്ടാൻ.
അതാക്കാത്ത ചൂടാ.
ആ അത് ആക്കാത്ത നന്നായിക്ക്.
ഇന്നലെ വരട്ടിയൊന്ന് കാണാൻ.
ഈ പാങ്ങ് തീർന്നു പോയിനു. ആകെ നാല് മത്തിയുണ്ടത്. അതിന് ഓട്ടവും വിളിച്ച് വന്നയാല്ലേ? തൽക്ക ചായ ഒന്നും കൊടുക്കില്ല. ഇനി എന്താ ഇങ്ങനെ ഞാൻ അവിടെ പോയാലും വിട്ടി വേങ്ങുമല്ലോ.
നിങ്ങൾ
ഇവിടെ വന്നാ ഒരു പച്ചവെള്ളം ഇനി കൊടുക്കാത്ത.
നിങ്ങൾ ജ്യൂസ് അടിച്ചു കൊടു, അല്ല ചായ അടിച്ചു കൊടു.
ഏ ആ മിന്നുവിൻ്റെ ഉമ്മയും ഉപ്പയെല്ലാം പോയി.
ചായ കുടിച്ചതാ.
വാവ അങ്ങനെ കുറച്ച് കിടക്കുകയാണ്. അപ്പോൾ മത്തി വരട്ടിയത് അതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. മത്തി വരട്ടിയത് നമ്മൾ വടകര മോഡൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതിൻ്റെ ഒരു വിശദമായ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകാണ് കേട്ടോ മത്തി വരട്ടിയത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മത്തി വരട്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള അറിയുന്ന ഒരാളോട് ചോദിക്കുക. എനിക്ക് അറിയായിട്ടല്ല, പക്ഷേ വടകര മോഡൽ ഇല്ലേ പിന്നോ? എന്താ മിണ്ടാത്തേ?
അതെ, എനിക്കറിയായിട്ടല്ല.
ആ ആ അപ്പോൾ വടകര മോഡലിൽ മത്തി വരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഉമ്മാൻ്റെ അനിയത്തിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരു റിപ്ലൈ കിട്ടിയ ആ സ്പോട്ടിൽ നമ്മൾ ഉണ്ടാക്കൽ തുടങ്ങും കേട്ടോ.
ആ ഇപ്പം വരും മെസ്സേജ്, വെയിറ്റിംഗ് വരട്ടെ. വിശദമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, ടൈപ്പിംഗ് നല്ല കാണുന്നുണ്ട്. ആ വന്ന്
പിന്നെ മത്തി ചട്ടിയിലിടുക.
ആ ആ
ചട്ടിയിലിട്ടിട്ട് ലേശം പച്ചമുളക്, തക്കാളി തക്കാളിയും മുറിച്ചിടുക. എന്നിട്ട് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ചതക്കിയിടുക.
എന്നിട്ട്
എന്നിട്ട് ലേശം പുളിയും പിയ്യുക.
പുളി ആ
മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ലേശം മല്ലിപ്പൊടിയും അതും ഇടുക.
എന്നിട്ട്
ഇതെല്ലാം കൂടി ഇങ്ങനെ കുഴക്കുക. മത്തിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പുളീൻ്റെ വെള്ളം എല്ലാം കൂടി കുഴച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും പാരുക.
കൈ കൊണ്ടാ ആ ആ അങ്ങ് അപ്പാടങ്ങ് വാരുമല്ലേ.
ലേശം വെള്ളവും പാരുക.
എന്നിട്ട്
എന്നിട്ട് ഉപ്പും ഇട്ടിട്ട് കുറഞ്ഞ വെള്ളത്തിൽ അടുപ്പത്തങ്ങ് വെച്ച്
ഇതെല്ലാം കൂടി എനക്കൊന്നും തിന്നിക്കില്ലേ?
ഇങ്ങനെ ചപ്പാട് ഇങ്ങനെ ഞമുണ്ട് വേണ്ടേ, ഒന്നിങ്ങനെ എല്ലാം കൂടി ഒന്ന് കുഴന്ന രൂപത്തിലങ്ങ് കഴിച്ച് കളയുക.
ഞാൻ വിചാരിച്ചു നീ എന്നാ ചിരിക്കുന്നു?
മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി വെളിച്ചെണ്ണ മേലെ ലേശം വാർന്നാ മതി.
ആ
അല്ലാണ്ടുമ്പൊക്കെ ചട്ടിയിൽ തക്കാളി വാട്ടിയിട്ട്
അങ്ങനല്ലേ?
നിങ്ങളെന്തെങ്കിലും ഒന്ന് പറ.
തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വാട്ടിയിട്ട് നമ്മള് ചിക്കനെല്ലാം വെക്കുമ്പോൾ അങ്ങനെയാക്കാം. ഞാനിങ്ങനെ വെക്കൽ. ലേശം ഉലുവ അങ്ങട്ടെ.
എല്ലാം കൂടി ഉലുവയും ഇടണം എല്ലാം കൂടി. അപ്പോൾ അങ്ങനെ മെല്ലെ ഒന്ന് ആക്കുകയോ ചെയ്യാം.
അല്ല, കുരുമുളക് അറിയില്ല, കുരുമുളക് അറിഞ്ഞില്ല.
ഏ കുരുമുളക് ഞാളയിലില്ല, അതിൽ നിങ്ങളെ വയ്ക്കാം, ഞാളെ വയ്ക്കയില്ല.
അത് ശരി.
എന്താ അങ്ങനെ ഇത് മീനെല്ലാം കൂടി ചട്ടിയിലിട്ടിട്ട് നല്ലോണം കുഴച്ചിങ്ങെടുക്കണം, എന്നാലാണതാവും.
ഉം, അല്ല, വറ്റിച്ചെന്ന് അറിയുമ്പോ അടക്ക് മത്തി വറ്റിച്ചെന്ന് പറഞ്ഞാണ്ടല്ലേ, വരട്ടിയത് പറഞ്ഞാ ആ വരട്ടിയത് പറഞ്ഞാല് ഞങ്ങൾ അവിടേക്കൊക്കെ കുരുമുളകാ മെയിൻ.
വറ്റിച്ചതല്ല, ഇത് വരട്ടിയതാ. ആ അത് നിങ്ങളെ ഇവിടെ ആയിക്കോട്ടെ, എനിക്ക് ഇവിടുത്തെ മോഡൽ വേണ്ട, നിങ്ങളെ വടകര മോഡലാക്കുക.
ആ ആ അല്ല പറഞ്ഞതാ. ഉം.
ഞാൻ അങ്ങോട്ട് നീങ്ങിയെന്നോ നിന്റെ അഭിപ്രായം ഇവിടെ സ്വീകരിക്കുമല്ല.
എന്താ ഞാൻ പറയുന്നോട് നോക്കാനാ.
ഇത് വടകര മോഡലാ, ഇതിങ്ങെടുക്ക്.
ആ ആ കഴുകാ, ഞാൻ കാണുന്ന പാത്രം കഴുകാനുണ്ട്.
ഇതിഞ്ഞ് കഴുകാൻ വന്നയാ?
ആ ആളെ അല്ല, ആളെ ഇതാക്കിക്കോ.
എന്നാ എന്നാ ഞാൻ വിചാരിച്ചു ഇതിൽ മട്ടി വരട്ടോ ഇല്ല ചട്ടിയിലല്ലേ ഇത്.
ദിവസം വെള്ളം പറഞ്ഞോ.
അപ്പോൾ ഇത് നല്ല കുഞ്ഞിമത്തി പെട്ടപടക്കുന്നുണ്ട് അതിന് വാങ്ങുമ്പോൾ.
അത് ചീഞ്ഞുണ്ടാവും.
ഈ ആ കണ്ടോ അവറുകളാ, നല്ല കുടല് വരെ പുറത്ത് വന്നിക്ക്. നല്ല അടിപൊളി മത്തിയാ. ഇതിന് കഴുകിയിട്ട് ഉഷാറാക്കണം നമുക്ക്.
കയ്യൊക്കെ നല്ല വെച്ച ആ
കഴുകി വെച്ചിയാ പിന്നെ ഇതിഞ്ഞ് വെള്ളത്തിലടിപ്പിച്ചേ.
ഐസ് പോവാന്.
ഏ ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ഊറ്റിയിട്ട് അങ്ങ് ചട്ടിയിലിടുക അല്ലേ? അപ്പോൾ സെക്കീച്ചാ സെക്കീച്ചാൻ്റെ അടുത്ത് ഇപ്പം നല്ലോണം കിട്ടും.
വേറെ ഒന്നും പറഞ്ഞു.
എൻ്റെ വോയിസ് ഇങ്ങോട്ടാരാ വീഡിയോയിൽ ഇടുക? ഇനിയിപ്പോൾ നിങ്ങൾ റെസിപ്പി ഏ ഇനി റെസിപ്പി പറഞ്ഞു തരാണ്ടെന്ന് നിങ്ങൾ ആ കീച്ച വീഡിയോയിലെല്ലാം വരുന്നില്ല ഇനിയിപ്പോൾ എന്നാ.
ആ ഇട്ടാ പറഞ്ഞരൂലേ? ആ ഇടണ്ടേ?
അപ്പോൾ നമ്മളിതാ സെക്കീൻചാൻ്റെ ഒരു ശിഷ്യത്തിൽ നമ്മളിതാ മത്തി വരട്ടിയത് ഉണ്ടാക്കാൻ പോവാണ്. ചട്ടിയിലിട്ടിട്ട് നല്ലോണം കുഴക്കണം എന്നാ പറഞ്ഞത്, കുഴക്കരുത് എന്നാ പറഞ്ഞേ.
നല്ലോണം കൊയക്കരുതെന്നാ പറഞ്ഞത്. ആ
ഏ എന്നാ ആയിക്കോട്ടെ, എന്നാ തുടങ്ങല്ലേ.
എന്തേ എന്താ നല്ലോണം.
ഇതാ ഇതെല്ലാം കഴുകാനുള്ളതല്ല ഇനി കഴിക്കുക. ഇതാ ഇതെല്ലാം മാറ്റി വെക്കുക, എനിക്കൊരു ഇത് കിട്ടുന്നില്ല. ഇവിടെ ഒന്ന് ലെവലായാലും നമുക്ക് ട്രൈപ്പോഡിൽ വെച്ച് എടുക്കുക. അതും ഇതെല്ലാം ഉണ്ടായില്ല എനിക്കൊരു മജ കിട്ടല്ല.
ഞാനതിന് മോനെ എണീക്കുന്ന.
ആയിക്കോട്ടെ. സക്കീച്ച പറഞ്ഞ ആദ്യം ചട്ടിയിലങ്ങ് ഇടുവാനാ, ചട്ടിയിൽ ഇടുക, ബാക്കിയല്ല എന്നിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനായിട്ട് ഈ ചട്ടി തന്നെ എടുക്കാം അല്ലേ? മൺചട്ടി ഇതിലാണ് ബാര.
അത് ചെറുതാ, കഴുകാണ്ടിന്ന അല്ല എന്നോ ഉപയോഗിച്ചാണ്.
ഇത് കേൾക്കണോ? ഏ ആണ്, നല്ലോണം തേച്ച് കാണോ?
ഒന്ന് കഴുകണം.
ഏ
അല്ല കായിലേക്കേ ഉള്ളൂ.
ഇത് മത്തിയോ?
ആ
അങ്ങനെ വിഷയമുണ്ട് അല്ലേ?
കുഞ്ഞ്
കുറച്ചുകൂടി വലിയ ചട്ടിയുണ്ടോ?
അയിറ്റാ മൺചട്ടിയില്ല.
മൺചട്ടിയില്ല. മൺചട്ടിയിലുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. വരട്ടിയ മത്തി വേണ്ട, ഇതിൽ തന്നെ നിറഞ്ഞു നിന്നോട്ടെ, വെള്ളം വാരിയല്ലോ, നിറഞ്ഞ് കവിഞ്ഞ് നിന്നോട്ടെ.
ഞാൻ ഒന്ന് പോയി വാങ്ങിക്കും. ഉം. ഉം. ചിക്കൻ കറി വെക്കുന്ന ആവേശം, ചിക്കൻ കറി വെക്കുന്ന ആവേശം.
ഏ ചിക്കൻ ചിക്കൻ കറി ആർക്കും വേണോ? മത്തി എനിക്കത് തിരിയായിട്ട് നിങ്ങൾക്കല്ല എന്താ തിരിഞ്ഞിക്ക്? മത്തി വരട്ടിയതോ
ഇഷ്ടമല്ലാത്ത പറഞ്ഞാൽ മുള്ള് കുടുങ്ങിയതിനൊക്കെ എനിക്ക് മത്തിയേ ഇഷ്ടം.
മത്തി ആടെ ഇനി പറയുന്ന ഇപ്പം കേൾക്കല്ലേ, ഇഞ്ചേത്ത് മൈക്കില്ലാലോ. ഇവള് മിന്നു പണ്ട് കാഴ്ച കൂടുമെന്ന് പറഞ്ഞിട്ട് കുറേ മത്തി അവളെ കൊണ്ട് തീറ്റിപ്പിച്ച്. അപ്പോൾ അവളെ തൊണ്ടയിലൊരു മുള്ള് കുടുങ്ങി. അതിന് ശേഷം ഓക്ക് മത്തീനോടൊരു ദേഷ്യം. അതിന് മത്തി എന്ത് ചെയ്ത് കഴിഞ്ഞപ്പാട് മിണുങ്ങി വിട്ടിട്ടല്ലേ, ലേശം തിന്നാ പോരേനോ? മത്തി എന്തോ തെറ്റ് ചെയ്ത് കഴിഞ്ഞോട്. അതിന് ശേഷം ഇവൾക്ക് മത്തി വാങ്ങുമ്പോൾ ഇതൊക്കെ എന്തോ ഒരു ഇതാണ്.
ഞങ്ങൾ മീൻ വാങ്ങാൻ പോകുമ്പോ വാങ്ങിക്കല വാങ്ങിക്കല.
മത്തി വേണ്ട, മീൻ വാങ്ങാൻ പോകുമ്പോൾ മത്തി വേണ്ട, മത്തി എന്താ മത്തി എന്ന് പറയുമ്പോൾ ഇവക്ക് ഇനി എന്തുകൊണ്ട് ഇത് ആദ്യം എന്നോട് പറഞ്ഞില്ല മത്തി ഇഷ്ടമില്ലാന്ന്?
നിങ്ങളോട് പറഞ്ഞ ഞങ്ങൾ വാങ്ങിയേ വരും. ഇഷ്ടമല്ലാന്ന് പറഞ്ഞിട്ട് ഇനി അന്നേരം പിന്നെ ഇഷ്ടമല്ലാത്തവ വേണ്ടെന്ന് അറിയത് അത് നല്ല കെട്ടിയിട്ടറിയുന്നതല്ലേ.
ഏ ആ അതെ അതെ. എന്നാൽ ചെയ്യല്ലേ ഈ മത്തി.
ആ ചെയ്യ. എമിയാവ നോക്ക് നോക്കി എമിയാവ
ഏ ഇമ്മിയാവ് എന്താ നോക്കുന്നേ?
നിങ്ങൾ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടേ ഇതെന്താ ഇപ്പൊ ഒരു കഥ?
അത് എന്താ ഇല്ലേനോ നോക്കുക.
ഇതിപ്പോ ഒന്ന് നിലത്ത് വെച്ചാ അങ്ങ് കാണാ, അയിമ പിടിച്ചങ്ങ് കേറും.
ഇപ്പോൾ ഇപ്പോൾ സക്കീഞ്ച പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മളാദ്യം ചട്ടിയിൽ മത്തി ഇട്ടിക്കേ.
ഞാനൊരു കാര്യം പറഞ്ഞന്നേക്കാം, സക്കിൻചാന്റെ വോയിസ് പറഞ്ഞിട്ട് ഞാനൊന്നും പറഞ്ഞു തന്നില്ലെങ്കിൽ പക്ഷെ ഞാൻ ചോദിക്കുന്നൊന്നും എവിടെയും പറയല്ല.
എന്നാ ആ ആ
സക്കിൻചാ പറഞ്ഞെന്നാന്ന്
എന്ത് അതിനെന്താ അവർക്ക് അഭിമാനമല്ലേ? ഇനി എന്താ പറയുന്നത്
ചിലവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ പറഞ്ഞു തരൂല പിന്നെ.
ആണേ, അങ്ങനെ ഉണ്ടോ?
ആ
ആ
ഞാൻ പലതും വിളിച്ചു ചോദിക്കുന്ന ഒരാളാണ് സക്കീൻ.
ആ അപ്പോൾ ഇതാ അതൊന്നും ഇല്ലടാ, അതൊന്നും വിഷയമില്ല. ഒരു ചട്ടി നിറച്ച് മത്തിയുണ്ട് കേട്ടോ, നല്ല അടിപൊളി മത്തിയാ.
അതിൽ തക്കാളി ഉള്ളിയൊക്കെ കൊള്ളു ഇനി.
തക്കാളി ഒന്നും ഉണ്ടല്ലോ, ഞാൻ മിണ്ടിയാ പോരെ? ഒന്ന് വോയിസ് വോയിസ് ഒന്നുകൂടി ഒന്ന് കേട്ട് നോക്കാം.
എന്താണേ
അത്
തിന്താ മത്തി തന്നെ തിന്നുക.
അതങ്ങനെയാ,
ആയിക്കോട്ടെ,
മത്തിയാ കൂടുതലുണ്ടാകുക, ബാക്കിയെല്ലാം ലേശേ ഉണ്ടാവും.
ഞാനിനി പോവും പറയുന്നില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് കേൾക്കട്ടെ. ആദ്യം ചട്ടി എടുക്കും,
പിന്നെ മത്തി ചട്ടിയിലിടുക.
ചട്ടിയിലിട്ട് ആ
ചട്ടിയിലിട്ടിട്ട് ലേശം പച്ചമുളക്, തക്കാളി, തക്കാളിയും മുറിച്ചിടുക. എന്നിട്ട്.
പച്ചമുളകും തക്കാളി ആദ്യം മുറിച്ചിടുക. ലേശം എന്ന് പറഞ്ഞാൽ എത്ര? ഒരു മൂന്നാല് കൈ വേണോ? ഏ പച്ചമുളക് എവിടെയുള്ളേ?
ബേസ്
പച്ചമുളകും തക്കാളി എവിടെ? ഞാൻ അസിസ്റ്റൻ്റായിട്ട് കൂട്ടിയിട്ട് ഇനി ഇഞ്ച മേത്തോ പമ്പേഴ്സിലല്ലേ
മൂത്രമൊഴിച്ചേ. പക്ഷേ മേലായി അത് പമ്പേഴ്സ് എന്താന്നോ ആയിട്ട് എന്താന്നോ ആയിപ്പോയിട്ട്
ലീക്കായിക്ക് ഓഫറിന് വാങ്ങിയാലോ അങ്ങനൊക്കെ.
ഓഫറിന് വാങ്ങിയിട്ടല്ല, ഇങ്ങനെ അവൻ കാല് നേരെ വെക്കാണ്ടിരിക്കുമ്പേ
ഏ അന്നേ
അങ്ങനെ വരും.
ഏ തക്കാളി എത്ര എണ്ണം വേണോ?
നമ്മളെടുക്കുന്ന ശരിയായി. ഞാനല്ലേ ഞാൻ പറഞ്ഞിട്ടിനി അധികമായി പോയിട്ട് നിങ്ങളെ മോഡലല്ലേ അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നറിയാൻ.
ആ ഒരു മൂന്ന് തക്കാളി വേണ്ടാലോ?
മൂന്നൊന്നും വേണ്ടേ,
എന്തായാലും രണ്ടെണ്ണം ഉറപ്പിക്കാം. ഇതെവിടെ ഇതുള്ള ഇനിയാണെങ്കിൽ വശം മല്ലിച്ചപ്പ അതിലും ഇടൂ അല്ലേ?
ചിലപ്പോൾ ഉണ്ടായിട്ട്
ഏ എന്ത്
എൻ്റെ അമ്മനെ പറഞ്ഞാൽ
അമ്പോ എമ്മിയാ ചൂര ചൂരാനുണ്ടോ?
ആ ഉമ്മിനെ വയ്യത് വയ്യ.
അതെവിടെയാ ഇതുള്ള? പിന്നെ
അച്ഛമ്മക്കൊരു കവറിലായിന് വൈദ്യുതിയുള്ള കവറിൽ നോക്കി നോക്ക്.
ആ ഉള്ളി ഇടുവോ അതിനല്ലോ? അതിൽ ഉള്ളി പറഞ്ഞേനോ?
ഇല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും.
ഇഞ്ചി വെളുത്തുള്ളി ഇപ്പം പേസ്റ്റ് ഇവിടെ ആക്കിയതുണ്ടായിരുന്നോ?
ആ പേസ്റ്റ് അതാ
ഏത് അത് ഇട്ടാൽ മതില്ലേ? ടേസ്റ്റ് കുറയുമല്ലോ.
ഞങ്ങളാക്കിക്കാ ഒറിജിനലാവും.
അത് ഇപ്പം കുത്തുവാനൊന്നും ആകുമല്ല
അതെന്താകാത്ത എത്രയും കഷ്ടപ്പെട്ട് മത്തിയായിട്ട്.
കഷ്ടം. അതല്ല, അത് കുത്താൻ അങ്ങനെയല്ല, ഇപ്പം നേരം അങ്ങ് പോകൂലേ. സമയം ഇപ്പം എത്രയായി? ഒമ്പത് മണി കഴിഞ്ഞ്. ഇതാക്കിയിട്ട് വേണ്ട ഒരുത്തേക്ക് കിടന്ന് രാവിലെ പിന്നെ എണീക്കുവേ. പക്ഷെ അങ്ങോട്ടൊന്ന് ഇവളിവിടെ കോൺട്രാക്ടറോട്ട് വന്നോക്കാൻ വന്നതാ ഇവള്. രണ്ട് തക്കാളി ഒരു മൂന്ന് പച്ചവെള്ളം എടുത്തേക്ക്, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. അല്ലാണ്ട് ഇപ്പം എന്താ നയ്യ?
ആ ചട്ടി നിൽക്കാൻ കഴിയോ എനിക്ക് സംശയ.
അതെന്താ ഇളക്കണ്ട, കൈ കൊണ്ട് ഞമുട്ടിയാ പോരെ?
നിങ്ങൾക്ക് അറിയാ. ആ അങ്ങനെ മതിയാവും.
ഏ കയ്യിലും ഉണ്ടല്ലോ, കയ്യല്ലേ.
വാട്ട് എൻ്റെ അഭിപ്രായം, ഞാൻ അഭിപ്രായം പറയണ്ട.
അഭിപ്രായത്തൊന്നും ഇവിടെ ആവശ്യമില്ല. ഇനി അങ്ങോട്ട് മാറി നിൽക്ക്. മത്തിയാവുമ്പം വിളിക്കൂ.
എൻ്റെ മോളെ മൂത്ത വെച്ച് വെച്ചതാ പൊന്നു, മൂത്ത വെച്ച് വെച്ചോ എൻ്റെ
എമിയാവേ, എനിക്ക് മത്തി വേണം നാളെ. എനിക്ക് ഇങ്കിരി ഒന്നല്ല കേട്ടോ, എനിക്ക് മത്തിയോ മത്തി മുളകിട്ടതാ എനിക്ക് തരിക.
നീ കേട്ടോ, നീ തിന്നോ പൊന്നു,
നല്ല മത്തി മുളകിട്ടാണേ.
ഞൂത്ത് തിന്നോ?
ആഹാ അടിപൊളി.
എന്തായി കീർന്നോ?
ഏ തക്കാളി മുറിച്ചിടുന്ന ആ സ്റ്റൈല് തന്നെ മതി, ഇനി ടേസ്റ്റ് കൂടുവേ. എൻ്റെ ആരാ ആരെൻ്റെ എൻ്റെ എമിയാவுക്ക് എന്തോ സങ്കടം ഉണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് കറി വെക്കുന്ന കണ്ടിട്ടാ ഇതിൽ കൊള്ളുമോ എന്ന് ഇനി പറഞ്ഞാൽ സംശയം ഇല്ലാതില്ല.
ആയിക്കും.
പക്ഷേ ടേസ്റ്റ് വേണമെങ്കിൽ ഇതിലിടുകയും വേണോ? എന്നാലിപ്പം എന്ത് ചെയ്യോ?
എന്നാ കുറച്ച് മത്തിയെടുത്തോ.
ഇത് ഇതെന്ന് അവസാനം കൊളായിട്ടാകുകയല്ല, വേറൊരു ചട്ടിയിലിടാല്ലേ. എന്നാൽ ഇപ്പം ടേസ്റ്റ് ഇപ്പം ഇനി ലേശം കുറവേ. ഫ്രിഡ്ജിൽ ഞാൻ തുറന്നു വെച്ചേ.
ആ തക്കാളി എടുത്ത് പച്ചമുളക്
ഇതെന്ത് കളിയാ ഇനി കളിക്കുന്നേ, ആകെയല്ലേ ഈറ്റാ കളിയായി
ആ വിസില വരുന്നോണ്ട് സുഖമായി.
എന്ത്.
അല്ലേ നിങ്ങളാവും തുറന്നിട്ട് പോണ്ടിയടുത്തൊക്കെ പോയി വരും.
അപ്പോൾ തൽക്കാലം മനസ്സില്ലാ മനസ്സോടെ ഞാൻ ചട്ടി മാറ്റുകയാണ്. ഈ ചട്ടിയിൽ വെച്ചാലേ അതിനതിൻ്റെ കുണം കിട്ടുള്ളൂ. പക്ഷേ ഇതിലിപ്പോൾ എല്ലാം കൂടി ഇട്ടാൽ കുഴക്കാനാകുകയല്ല. അപ്പോൾ നമ്മൾ വേദനയോട് കൂടി ചട്ടി മാറ്റുകയാണ് കേട്ടോ. ബാബ എന്നെ ആരെയെന്ന് അവനിക്ക് ഇങ്കിരി കൊടുക്കാനായിട്ടായോ?
എന്തൊക്കെയോ എന്നാ തൊഴിൽ വേണ്ട വേണ്ട
എൻ്റെ വാവേ പക്ഷെ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുകയാണ് കേട്ടോ. നിങ്ങൾ നോക്കി പഠിച്ചോളൂ. ഇമ്പൈക്കുള്ളവരെല്ലാം നോക്കി പഠിച്ചോ. പുല്ലാളൊരു പിന്നെ കോഴിക്കോട് ഈ ബൈ ഇങ്ങോട്ടുള്ള നമ്മളെ വടകര കുറ്റിയാടി ബൈക്കല്ലാത്ത ഇമ്പൈക്കുള്ളവരൊക്കെ നോക്കി പഠിച്ചോ. നിങ്ങൾ മത്തി വരട്ടിയൊന്നും ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുകയല്ല. എന്നാലും ഞാൻ മിണ്ടുന്ന വേറൊരു മോഡൽ സാധനമാണ് വടകര ഏരിയയിൽ.
മോനെ. ആ മത്തി ഒന്നായിട്ട് മുള്ളാക്കിക്കാളുണ്ടേ ഞണ്ടി
അത് അതിന് ഇങ്ങനെ അഭിപ്രായം പറയണ്ട. ഇനി പറഞ്ഞ ലേശം മല്ലിപ്പൊടി ഇടുക ഇനി പറയും.
അതിൽ പറഞ്ഞല്ലോ.
അതെന്താ മല്ലിപ്പൊടി? അല്ല മല്ലിപ്പൊടിയുണ്ട്, മല്ലിച്ചപ്പ്. എന്താ വാവേ, വാവക്ക് ദേഷ്യം പിക്കുന്നുണ്ട് എൻ്റെ അവനല്ലോ. ഏ
പാപ്പിൻ്റെ അവിടെ കളിയില്ലേ ഞാവേ
മല്ലിപ്പൊടി എവിടെയുള്ള? ഏ ഈ മല്ലിപ്പൊടി നല്ലതാണോ?
അക്കതാ.
അതെടുക്കലുണ്ടോ?
ആ
പൂത്തതല്ലാലിത്?
പൂത്തുക്കോ.
ഇല്ല, ലേശം എന്നാ പറഞ്ഞേ. അപ്പോൾ ഒരു കൈ നിറച്ച് പോരെ, നമ്മളൊരു കണക്കിനങ്ങ് ഇടുക അല്ലേ. എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ കരയില്ലേ? അപ്പോൾ ഒരു വെറൈറ്റി സാധനം അവിടെ ഉണ്ടാക്കുന്നത്. ആ
ഉമ്മയ്ക്ക് വാപ്പി ഇപ്പം എന്താ ഓർഡർ ചെയ്താ വരും.
ചോറ് വേണ്ടാന്ന് വലിയ ഡയലോഗ് അടിച്ച്.
ആ എനിക്ക് ഫ്രൈഡ് റൈസ് അതിന് തരാറുന്ന്. എന്താ
ഒന്നുമില്ല.
ആദ്യത്തെ ആദ്യം നിങ്ങൾ വിചാരിച്ച് വേണോന്ന് ചോദിച്ചാ ഏയ് വേണ്ടാന്നറിയൂ. ചെവി വേഷം വേനിട്ടുണ്ട്.
ഇവനുണ്ടോ എൻ്റെ മുറ്റിൻ്റെ ചെവി ഉണ്ടോ? ഏ
ഇല്ല ചെവി വേനായിട്ടൊന്നല്ല, അവനെ ഇറങ്ങാനാ.
നിലത്തിറങ്ങാനാ? അപ്പോൾ ഗൈസ് ഇതാ എല്ലാം കൂടി കുഴച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, പുളിവെള്ളവും പിന്നെ എല്ലാം കൂടി. ഇതിൻ്റെ റെസിപ്പിയിൽ എന്തെല്ലാം ഇട്ടതെന്ന് വെച്ചാൽ തക്കാളിയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ് ഒക്കെ അതൊക്കെയാണ് ഇതിലിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ലേശം വെളിച്ചെണ്ണയും കൂടി മുകളിലൊന്ന് പാരണം. എന്നിട്ട് അടുപ്പത്തങ്ങ് വെക്കുക. ലേശം വെള്ളവും പാർന്നിട്ട്, ലേശം വെള്ളം പാർന്നാൽ മതി. നല്ല വരണ്ട രൂപത്തിലുണ്ട്. ഇത് മറ്റേ രീതിയിലും വെക്കാം കേട്ടോ. ആദ്യം ഇങ്ങനെ തക്കാളി ഇങ്ങനെ വാട്ടിയിട്ട് അങ്ങനെയുള്ള രീതിയും വെക്കാം. ഇത് വേറെ സക്കീച്ചൊക്കെ ഈ രീതിയിലാണ് വെക്കൽ. വളരെ ഒരു മോഡൽ ഇങ്ങനെ കുഴക്കുന്നൊരു രീതിയാണ് കേട്ടോ ഇത്. എന്തായാലും നമുക്കിനി വെളിച്ചെണ്ണ കൂടി പറഞ്ഞത് അടുപ്പത്തിടുക. ബാക്കി എന്നിട്ട് എല്ലാം കൂടി അടുപ്പത്തിട്ടിട്ടുണ്ടേ. ഇതാ ലേശം ഉലുവ ഇട്ടിക്ക് ലാസ്റ്റ്, അത് ലാസ്റ്റാകട്ടെ. അതും അങ്ങോട്ടേക്ക് നല്ലോണം അത് സെറ്റായി വരട്ടെ, മൂടി വെച്ച് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത്രയും പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട്. അതൊക്കെ കഴുകി ഞാനൊന്ന് വൃത്തിയാക്കട്ടെ. കഴുകുന്നൊന്നും കാണിക്കുന്നില്ല. അവസാനങ്ങൾ കണ്ടോ, അഞ്ഞൂറ് ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഇന്ന് വാങ്ങിക്ക്, പൈസ നോക്കിക്കില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ മത്തി വരട്ടിയതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലും ഉണ്ട്. ആ ഇപ്പം തന്നെ ഭാര്യ തിന്നാൻ തോന്നുന്നു. ദാ നല്ല അടിപൊളിയായിട്ടുള്ള മത്തി വരട്ടിയത് വടകര model സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലേശം കൂടി ഒരു ചുവന്ന കളറ് വേണ്ടിയിരുന്നു. ആ ചുവപ്പ് ലേശം കുറഞ്ഞോയോ എന്നുള്ളൊരു പേടിയേ ഉള്ളൂ. ടേസ്റ്റ് ഗംഭീരമായിരിക്കും. ഇത് കാ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഇത് എന്നുള്ള. ബാക്കി നമുക്ക് ഇൻഷാ അല്ലാ നാളെ കൂട്ടാം ഇത്. അവർ ഇത് അങ്ങനെ തന്നെ അതിൽ നല്ലോണം ടേസ്റ്റ് വെക്കട്ടെ. ഒരു മൂന്നാല് ദിവസം പിടിച്ചാലേ ടേസ്റ്റ് വരുള്ളൂ. പക്ഷേ മൂന്നാല് ദിവസത്തേക്ക് ഇതില്ലാത്തതുകൊണ്ട് നമുക്ക് നാളെ കൂട്ടാം. ഓക്കെ, എന്നാൽ നാളെ കാണാം.